ഹായ്, അടുത്ത് ഞങ്ങൾ പോയത് തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ ചിദംബര ക്ഷേത്രത്തിലേക്കാണ്. അതായത് മഹാദേവൻ ആനന്ദ നടനമാടുന്ന മഹാദേവന്റെ സ്വന്തം ചിദംബരത്തിലേക്ക്, തില്ലൈ നടരാജന്റെ അടുത്തേക്ക്. നാൽപ്പത് ഏക്കറോളം സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ ശൈലിയിലുള്ള ഈ ക്ഷേത്രം പത്താം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയപ്പെടുന്നത്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ വിധിച്ച നൂറ്റിയെട്ട് നാട്യഭാഗങ്ങളുടെ ശില്പങ്ങളും കിഴക്കേ ഗോപുരത്തിൽ കൊത്തിവച്ചിരിക്കുന്നുവെന്നും പറയപ്പെടുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും വൈകുന്നേരം ആറു മണിയോളം അടുപ്പിച്ചായി. ദീപാരാധന സമയമായിരിക്കുന്നു എന്ന് തോന്നി. ഒരുപാട് അവിടെയുള്ള ആൾക്കാരും പുറത്ത് ടൂറിസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ശിവകാമി അമ്മനായ പാർവതി ദേവിയും ഗണപതിയും മുരുകനും വിഷ്ണുവും എല്ലാവരും ഈ ദേവാലയത്തിലുണ്ട്. കാഞ്ചീപുരത്തിലെ ഏകാംബരേശ്വരനും തൃച്ചിയിലെ ജുബികേശ്വരനും ചിദംബരത്തിലെ ചിദംബരനാഥനും നേർരേഖയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു. ഞങ്ങളകത്ത് കയറിയപ്പോഴത്തേക്കും ദീപാരാധന സമയമായിരുന്നു. ദീപാരാധനയും നല്ലോണം തൊഴുതിട്ട് ഭഗവാന്റെ കുറച്ചുകൂടെ അടുത്തായിട്ട് ഞങ്ങൾക്ക് തൊഴാൻ സാധിച്ചു. ശ്രീകോവിലിനോട് ചേർന്ന് ഒരു ഒരു ഇരുണ്ട തില തിരശീല, നമുക്കധികം കാണാൻ പറ്റത്തില്ല, ആ തിരശീലയുണ്ടെന്നും അവിടെ സ്വർണ്ണ ബിൽബ ഇലകൾ തൂക്കിയിട്ടിരിക്കുന്നു. അതിന് പിന്നിൽ ആർക്കും കാണാൻ കഴിയാത്ത രീതിയിൽ ഒരു ഒരു ശക്തി ഉണ്ടെന്ന് പറയപ്പെടുന്നു. ആ ശൂന്യമായ സ്ഥലം സങ്കല്പിക്കാനാവാത്ത ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. അതായത് മഹാദേവനെ ഒരു നടരാജ രൂപത്തിൽ, അതായത് നമ്മളെല്ലാ ക്ഷേത്രങ്ങളിലും ലിംഗരൂപത്തിലാണ് മഹാദേവനെ പ്രാർത്ഥിക്കുന്നത്, തൊഴുന്നത്. പക്ഷേ മനുഷ്യരൂപത്തിൽ അല്ലെങ്കിൽ ഒരു നടരാജ രൂപത്തിൽ, ഒരു ശില്പരൂപത്തിൽ നമ്മൾ ആരാധിക്കുന്ന, ശിവനെ ആരാധിക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് ചിദംബരം. ക്ഷേത്രത്തെപ്പറ്റി എനിക്കും അധികമായിട്ടൊന്നും അറിയില്ല കേട്ടോ.